സർ, നമുക്ക് വിദേശ നാണ്യം നേടിത്തരുന്ന മത്സ്യ കയറ്റുമതി മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി ചെയ്യുന്നവരാണ് നമ്മുടെ സംസ്ഥാനത്തെ പീലിംഗ് തൊഴിലാളികൾ. സാർ, ഈ തൊഴിലാളികളുടെ ജീവിതം വളരെയേറെ പ്രയാസകരമായിട്ടുള്ളൊരു ഒരു സാഹചര്യത്തിലാണ് കടന്നു പോകുന്നത്. ഏതാണ്ട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തോളവും സ്ത്രീ തൊഴിലാളികൾ ജോലിയെടുക്കുന്ന ഒരു മേഖലയാണ്. ചെമ്മീൻ, കണവ, കൂന്തൽ തുടങ്ങിയ കയറ്റുമതി പ്രാധാന്യമുള്ള മത്സ്യ ഇനങ്ങൾ സംസ്കരിക്കുന്ന ജോലി ചെയ്യുന്ന തൊഴിലാളികൾ അവരുടെ ജോലി സാഹചര്യം മണിക്കൂറുകൾ ഐസ് വെള്ളത്തിലും മത്സ്യത്തിൻ്റെ അവശിഷ്ടത്തിലുമൊക്കെ നിന്ന് സമ്പർക്കം പുലർത്തുന്ന സാഹചര്യമാണ്. ഇതുമൂലം പലപ്പോഴും ഈ തൊഴിലാളികളുടെ കൈവിരലുകൾ അതഴുകി പൊട്ടുന്ന സാഹചര്യം വരെ പലപ്പോഴും സംഭവിക്കുന്ന നിലയുണ്ട്. പല തൊഴിലിടങ്ങളും നിന്നും താഴെ ഇരുന്ന് ജോലി ചെയ്യേണ്ട സാഹചര്യമാണ്. അതിൻ്റെ ഭാഗമായി അവർക്ക് ധാരാളം കൈമുട്ടിൻ്റെയും കാൽമുട്ടിൻ്റെയും പ്രയാസം വരുന്നു. സ്ത്രീ തൊഴിലാളികളാകുമ്പോൾ ഗർഭാശയ സംബന്ധമായ രോഗത്തിൻ്റെ വർധനവ് ഇതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നു. ഇങ്ങനെ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഇതിൻ്റെ ഭാഗമായി ഇവർക്ക് നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സാർ, ഇവരുടെ കൂലി പല സ്ഥലത്തും പല നിരക്കിലാണ്. ഇപ്പോൾ ചിലയിടങ്ങളിൽ ചെമ്മീൻ പീലിങ്ങിൻ്റെ കൂലി എടുത്താൽ ഒരു കിലോയ്ക്ക് അളവ് പാത്രം വ്യത്യസ്തമാണ്. ഒരു കിലോ അളവ് പാത്രമുണ്ട്, ഒന്നര കിലോ അളവ് പാത്രമുണ്ട്. അപ്പോൾ ഒരു കിലോയ്ക്ക് പത്തൊമ്പത് രൂപ, ഒന്നര കിലോയ്ക്ക് ചിലയിടത്ത് ഇരുപത്തിയെട്ട് രൂപ, പി ഡി ആണെങ്കിൽ ഒന്നര കിലോയ്ക്ക് മുപ്പത് രൂപ, ഇങ്ങനെയുള്ള പരിമിതപ്പെട്ട കൂലിയാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് മിനിമം വേതനം നടപ്പാക്കപ്പെട്ട സ്ഥലത്ത് സംസ്ഥാനമാണെങ്കിലും ഈ മേഖലയിൽ വളരെ പരിമിതമായ കൂലിയാണിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് മറ്റേ ശരിയായ ബോണസോ ഇ എസ് ഐ ആനുകൂല്യമോ ഒന്നും ഇതിൻ്റെ ഭാഗമായി ഇവർക്ക് ലഭിക്കുന്നേയില്ല. സ്വാഭാവികമായിട്ട് ഈ ഈ പ്രയാസകരമായൊരു അന്തരീക്ഷത്തിൽ ജോലിയെടുക്കുന്ന ഈ തൊഴിലാളികൾക്ക് അത് വലിയ നമ്പർ, ഇപ്പോൾ ആലപ്പുഴ ജില്ലയിൽ തന്നെ ഒരു ലക്ഷത്തിന് മേലെ അംഗങ്ങളുണ്ട് ഈ ഈ ജോലി എടുക്കുന്നവർ. അരൂര്, ചേർത്തല, ആലപ്പുഴ, പുന്നപ്ര, നീർക്കുന്നം, അമ്പലപ്പുഴ, പുറക്കാട്, തോട്ടപ്പള്ളി, തൃക്കുന്നപ്പുഴ, ആറാട്ടുപുഴ, അങ്ങനെ ആ തീരമൊക്കെ നോക്കിയാൽ ആയിരക്കണക്കിന് പേർ, കരുനാഗപ്പള്ളി അവിടെയൊക്കെ ഉണ്ട്, ധാരാളം പേരാണ്. അപ്പോൾ ആ തൊഴിലാളികളുടെ ഒരു സാധാരണ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന കുടുംബത്തിലെ പ്രധാനപ്പെട്ട ഒരു ഒരു മാർഗമായി കണ്ടെത്തിയ തൊഴിൽ മേഖലയാണ് ആ സ്ത്രീ തൊഴിലാളികൾ. അപ്പോൾ അവരുടെ ഒരു ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുക എന്ന പ്രധാനപ്പെട്ട കാര്യമായി കണക്കാക്കാൻ കഴിയണം. അതിൽ ഗവൺമെൻറ് ഈ രംഗത്ത് ഇപ്പോൾ ഇതര സംസ്ഥാന തൊഴിലാളിയൊക്കെ ചിലയിടത്തുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ശരിയായൊരു പഠനം നടത്തി ആവശ്യമായ ഒരു ഒരു വ്യക്തത വരുത്തിക്കൊണ്ട് തന്നെ ഇവരുടെ കൂലി വർദ്ധിപ്പിക്കാനും അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് തൊഴിൽ സാഹചര്യം മെച്ചപ്പെടുത്താനും എല്ലാമുള്ള ഒരു നിലപാട് ഗവൺമെൻറ് ശരിയായി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി സൂചിപ്പിക്കാനുള്ള കാര്യം. അതിൻ്റെ ഭാഗമായി ഗവൺമെൻറ് പരിശോധിച്ച് ഇവരുടെ കൂലി വർദ്ധിപ്പിക്കാനും ഇ എസ് ഐ ബോണസ് ഉൾപ്പെടെ ആനുകൂല്യം ലഭ്യമാക്കാനും അതുപോലെ തന്നെ ഓരോ ഷെഡുകളും നേരിട്ടിപ്പോൾ കയറ്റുമതി മുതലാളിമാർ നേരിട്ട് ഇവരെ പണിയെടുപ്പിക്കുന്നില്ല, ചെറുകിടക്കാരായ ആളുകളെ ഉപയോഗിച്ചാണ് പീലിംഗ് ജോലി ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് ഡയറക്റ്റായി കയറ്റുമതിക്കാർക്ക് ഒരു ഒരു നേരിട്ട് ഉത്തരവാദിത്വം വരാത്ത പോലെയാണ്. അതുകൊണ്ട് കൂടിയാണ് ഈ ആനുകൂല്യം ഇവർക്ക് ലഭിക്കാതിരിക്കുന്ന സാഹചര്യം വരുന്നത്.
ഈ മേഖലയെടുത്താൽ കയറ്റുമതിക്കാർ സമ്പന്നരാകുന്നു. പക്ഷേ പീലിംഗ് ജോലി ചെയ്യുന്നവർ, മറ്റ് തൊഴിൽ ഈ തൊഴിലാളിയായ സാധാരണക്കാരായ ആളുകൾ, അവരുടെ ജീവിതം കൂടുതൽ സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കേണ്ട സാഹചര്യത്തിലേക്കാണ് വരുന്നത്. ഇത് കണക്കിലെടുത്ത് ഗൗരവതരമായി KERALA ത്തിലെ പീലിംഗ് തൊഴിലാളി തൊഴിൽ മേഖലയിലെ ഈ പ്രശ്നങ്ങൾ, അവരുടെ കൂലി, അവരുടെ മറ്റ് ആനുകൂല്യങ്ങൾ, തൊഴിൽ സാഹചര്യം, ഇതെല്ലാം ഗൗരവമായി ഗവൺമെൻറ് പരിശോധിച്ച് അവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടാക്കാൻ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ളത്.
Yes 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 please please യെസ്. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി.
ക്ലീനായിട്ട് പറഞ്ഞു.
സർ, ബഹുമാനപ്പെട്ട അംഗം ഇവിടെ അവതരിപ്പിച്ച ഈ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്തെ പാവങ്ങളിൽ പാവങ്ങളായിട്ടുള്ള തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം കാര്യമാണ് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചത്. സംസ്ഥാനത്തെ ചെമ്മീൻ പീലിംഗ് മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ ഉൾപ്പെടെ fish peeling, fish canning, freezing, മത്സ്യവിഭവങ്ങളുടെ കയറ്റുമതി മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് രണ്ടിലെ തൊഴിൽ വകുപ്പ് വിജ്ഞാപന പ്രകാരം സർക്കാർ മിനിമം വേതനം പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. സർ, KERALA ത്തിൽ എൺപത്തിനാല് മേഖലകളിൽ മിനിമം വേതനം ഇപ്പോൾ നടപ്പിലാക്കി വരികയാണ്. അത് ഇന്ത്യയിൽ ഇത്രയും മേഖലയിൽ മിനിമം വേതനം നടപ്പിലാക്കുന്ന ഏക സംസ്ഥാനം KERALA മാത്രമാണെന്ന കാര്യം സൂചിപ്പിക്കുവാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. സർ, പ്രസ്തുത വിജ്ഞാപനം പ്രകാരമുള്ള മിനിമം വേതനം ഉറപ്പുവരുത്താൻ തൊഴിൽ സാഹചര്യം എന്നീ കാര്യങ്ങൾ സ്ക്വാഡ് പരിശോധനകൾ നടത്തി വേണ്ട നടപടികൾ വകുപ്പ് സ്വീകരിച്ചു വരികയാണ്. സാർ, മിനിമം വേതനം ലഭിക്കാത്തതുമായും മറ്റ് തൊഴിൽ നിയമ ലംഘനങ്ങളുമായും ബന്ധപ്പെട്ട പരാതികൾ ലഭിക്കുന്ന മുറയ്ക്ക് തൊഴിൽ വകുപ്പ് പ്രസ്തുത വിഷയത്തിൽ ഇടപെടുകയും ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയും ചെയ്യുന്നുണ്ട്. പ്രസ്തുത മേഖലയിലെ മിനിമം വേതനം പുതുക്കി നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള ശുപാർശ സമർപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം പന്ത്രണ്ട് തൊഴിൽ വകുപ്പ് വിജ്ഞാപനം പ്രകാരം മിനിമം വേതന ഉപദേശക സമിതിക്ക് കീഴിൽ രൂപീകരിച്ചിട്ടുള്ള ഉപസമിതികളിലെ ഒന്നാമത്തെ ഉപസമിതിയെ ചുമതലപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഉത്തരവാക്കിയിട്ടുണ്ട്. ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തുന്ന സമയം മത്സ്യങ്ങളുടെ ലഭ്യതക്കുറവ് ഈ മേഖലയിൽ തൊഴിൽ നഷ്ടവും തൊഴിലാളികളുടെ ജീവിതം ദുസ്സഹമാവുകയും ചെയ്യുകയാണ്. KERALA ത്തിൽ മത്സ്യ മത്സ്യ സംസ്കരണ മേഖലയിൽ സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ജോലി ചെയ്തു വരികയാണ്. സാർ, ഈ സംസ്ഥാനത്ത് ഈ മേഖലയിൽ കൂടുതലും കയറ്റുമതി ബിസിനസ്സാണ് നേരത്തെ ബഹുമാനപ്പെട്ട അംഗം ഇവിടെ സൂചിപ്പിച്ച പോലെ നടന്നുകൊണ്ടിരിക്കുന്നത്.
മത്സ്യ സംസ്കരണശാലകളിലെല്ലാം തന്നെ ഫാക്ടറീസ് വകുപ്പിൻ്റെ പരിധിയിൽ വരുന്നതാണ്. ഫാക്ടറി ചട്ടങ്ങൾ പ്രകാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പീലിംഗ് ഫാക്ടറികളിൽ ജോലി ചെയ്യുന്ന സ്ത്രീ തൊഴിലാളികൾക്ക് വേണ്ടി നിയമപ്രകാരം ഏർപ്പെടുത്തേണ്ട അടിസ്ഥാന സൗകര്യങ്ങളായ മൂത്രപ്പുര, ക്രഷ്, റെസ്റ്റ് റൂം മുതലായ മുതലായ സൗകര്യങ്ങളും സ്വയം രക്ഷാ ഉപകരണങ്ങളായിട്ടുള്ള ഗ്ലൗസ്, മാസ്ക്, കം ബൂട്ട്സ് എന്നീ എന്നിവയും തൊഴിലാളികൾക്ക് നൽകിയിട്ടുണ്ട്. സർ, ഫാക്ടറി ഇൻസ്പെക്ടർമാർ അവരുടെ പരിശോധന സമയത്ത് ഉറപ്പ് ഉറപ്പുവരുത്തി ഈ കാര്യങ്ങളുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നുണ്ട്. കൂടാതെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷത്തിൽ ചെമ്മീൻ പീലിംഗ് മേഖലയിൽ തൊഴിൽജന്യ രോഗനിർണയ സർവേ സർവേ വകുപ്പിൻ്റെ കീഴിലുള്ള ഒക്യുപ്പേഷണൽ ഹെൽത്ത് റിസർച്ച് സെൻ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുകയും പ്രസ്തുത ഫാക്ടറികളിലെ തൊഴിൽ സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനായി ഇനി പറയുന്ന ശുപാർശകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്.
ടേബിൾ ചെയ്തോ മിനിസ്റ്റർ?
സാർ, മതിയോ?
ടേബിൾ ചെയ്തോ? ഓ yes. Question question.
Sir, ഈ പറഞ്ഞൊരു സാഹചര്യം ജില്ലകളിൽ നേരിട്ടെത്തി പരിശോധിക്കുന്ന നിലയിലും അതുപോലെ തൊഴിലാളികൾ നേരിട്ട് കേട്ടും ഇത് കുറച്ചുകൂടി ആഴത്തിൽ ഒരു പഠനം നടത്താൻ ആവശ്യമായ ഒരു കമ്മീഷൻ ഉൾപ്പെടെ നിശ്ചയിച്ചുകൊണ്ട് ഒരു നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്.
Yes minister.
Sir, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ ഒരുപാട് പ്രയാസവും കഷ്ടപ്പാടും അനുഭവിക്കുന്നുണ്ട്. കയറ്റുമതി നടത്തുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ലാഭവും ഈ രംഗത്ത് ലഭിക്കുന്നുണ്ട്. നേരത്തെ ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചതുപോലെ ഈ ജോലി ഏർപ്പെടുന്ന മൂലം ഉണ്ടാകുന്ന പ്രത്യേകതരം ഒരുപാട് രോഗങ്ങളുമൊക്കെ തന്നെ തൊഴിലാളികളെ ബാധിക്കുകയാണ്. വളരെ വളരെ പാവങ്ങളാണ്, വളരെ പാവങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഈ കൂട്ടരുടെ ജീവിത നിലവാരം നമുക്ക് മെച്ചപ്പെടുത്തി കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കൊരു ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു പഠനം നമുക്ക് നടത്താൻ നടത്താം. ഒരു മൂന്ന് മാസത്തിനകം ഇവിടെ സൂചിപ്പിച്ച കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി labour commissioner, E S I director, fisheries director, ഈ മേഖലയിലെ ട്രേഡ് യൂണിയനിൻ്റെ ഓരോ പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഒരു സമിതിയെ ചുമതലപ്പെടുത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നു. മൂന്ന് മാസത്തിനകം ഇതിനെ സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ട് പിന്നെ കിട്ടിയ ശേഷം ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഭാവി നടപടികൾ സ്വീകരിക്കുന്നതാണ്.
Order order.